നിങ്ങളുടെ അടുത്ത് വന്നാൽ നിന്ന നിപ്പിൽ ഹരിചന്ദ്രൻ എന്നാണ് കഴിഞ്ഞ ദിവസം സീതാറാം യെച്ചൂരി പറഞ്ഞത്. അങ്ങനെ ഇതൊരു ഒരു തരം നേരത്തെ പറഞ്ഞതുപോലെ വെടക്കാക്കി തനിക്കാക്കലാണോ?
ഞാൻ അതിലേക്ക് പറയാം, എനിക്ക് ഒരു അല്പസമയം തരണം, തടസ്സപ്പെടുത്തരുത്. ഇവിടെ ആദ്യം അദ്ദേഹം പറഞ്ഞ, Congress ഇന്റെ പ്രതിനിധി പറഞ്ഞ, അബിൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയട്ടെ. അദ്ദേഹം പറഞ്ഞത് AnnaHazare R S S agent ആണെന്ന് ഞങ്ങൾ അന്ന് ആക്ഷേപിച്ചാണ്. AnnaHazare മാത്രമല്ലല്ലോ, Aravind Kejriwal ഉം ആർ എസ് എസിന്റെ ഏജന്റ് ആണെന്നാണല്ലോ അന്ന് Congress ആക്ഷേപിച്ചിരുന്നത്. ഞങ്ങൾ AnnaHazare ഈ നിമിഷം ഇവരെ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. ഇന്ന് AnnaHazare എന്താ കൃത്യമായി പറഞ്ഞത്? AnnaHazare പറഞ്ഞത് Aravind Kejriwal ചെയ്ത പ്രവൃത്തികൾക്ക് അദ്ദേഹം അനുഭവിക്കുന്നുള്ളത് തന്നെയാണ്. അരവിന്ദ് Kejriwal ഇനെ തള്ളിപ്പറയാ. Aravind Kejriwal ഉം അണ്ണാ ഹസാരെയൊക്കെ ആർ എസ് എസ് ഏജന്റ് ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാ എടുത്ത് മുന്നണിയിൽ വെച്ചിരിക്കുന്നത്? ഇന്ത്യ ഈ ഇവരുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളെ തന്നെയാണ് ഇപ്പോൾ ആർ എസ് എസിന്റെ ഏജന്റ് എന്ന് അഭിൻ വിശേഷിപ്പിക്കുന്നത്. അവർക്ക് അഴിമതി നടന്നു എന്നുള്ള കാര്യത്തിൽ Congress ഇന് തർക്കമില്ല. കാരണം ഈ അഴിമതിക്ക് അഴിമതി കേസിന് ആധാരമായിട്ടുള്ള വിഷയത്തിൽ ഒരു പരാതി കൊടുത്തിരിക്കുന്നത് ഡൽഹി പ്രദേശ് Congress കമ്മിറ്റി തന്നെയാണ്. ഇപ്പൊ പിന്നെ അദ്ദേഹം ചോദ്യം ചെയ്ത ടൈമിംഗ് ആണ്. നോക്കൂ, എങ്ങനെ എങ്ങനെ ടൈമിംഗ് ചോദ്യം ചെയ്യാൻ പറ്റുക? ഈ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ജയിലായിട്ട് കാലത്രയായി, ഡൽഹിയിലെ മറ്റ് മന്ത്രിമാർ ജയിലായിട്ട് കാലത്രമായി, നിരവധി ആം ആദ്മി പാർട്ടി നേതാക്കന്മാർ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യപ്പെട്ട് കാലത്രയായി. നാല് അഞ്ച് മാസക്കാലമായിട്ട് Aravind Kejriwal ഇന് സ്ഥിരമായി ഇ ഡി നോട്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എട്ട് ഒമ്പത് തവണ നോട്ടീസ് കൊടുത്തു. Congress പറഞ്ഞല്ലേ ഈ ഇ ഡിയുടെ നോട്ടീസ് എവേഡ് ചെയ്യുന്നത് ശരിയല്ല, Aravind Kejriwal അഴിമതിക്കാരനായതുകൊണ്ട് ഇ ഡിയുടെ നോട്ടീസ് നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്, ധാർമ്മികതയുണ്ടെങ്കിൽ Aravind Kejriwal രാജിവെച്ച് ഇ ഡിയുടെ ചോദ്യത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ട അതേ Congress ഉകാർ ഇന്നവിടെ ഇരുന്നിട്ട് ആ ടൈമിങ്ങിനെ ചോദ്യം ചെയ്യുന്നത് എന്ത് മോശമാണ്. പിന്നെ ഞങ്ങളാണോ വാഷിംഗ് മെഷീൻ? ആരാ വാഷിംഗ് മെഷീൻ? Congress ഇന്റെ മുന്നണി ചേർന്നപ്പോ Kejriwal ഇപ്പൊ വിശുദ്ധനായി, മാന്യനായി, വാഷിംഗ് മെഷീനായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വാഷിംഗ് മെഷീൻ ആരാ? ഈ ഇരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ നേതാവ് Aravind Kejriwal അല്ലേ? Aravind Kejriwal ഇന്റെ ചില സ്വഭാവങ്ങൾ ഞാൻ പറയാം. അദ്ദേഹം ആദ്യഘട്ടത്തിൽ സ്വന്തം കുട്ടികളുടെ തലയിൽ കൈവച്ച് അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാനോ മാധോ ഇരിക്കുന്ന അഭിനോ ആരെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ സ്വന്തം കുട്ടികളുടെ തലയിൽ കൈവച്ചൊരു സത്യം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മാറാൻ നമുക്ക് സാധിക്കുമോ? ഞാൻ ഒരു കാലത്തും രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ല, ഒരു കാലത്തും രാഷ്ട്രീയ പദവികൾ സ്വീകരിക്കില്ല, മത്സരിക്കില്ല എന്ന് സ്വന്തം കുട്ടികളുടെ നെറുകയിൽ തലവെച്ച് സത്യം ചെയ്തയാളാണ് Aravind Kejriwal. ഒന്ന്. അദ്ദേഹം ചെയ്ത രണ്ടാമത്തെ സത്യം എന്താ? Congress ഉകാർ മഹാ അഴിമതിക്കാരാണ്. Congress ഉകാർ മഹാ അഴിമതിക്കാരായതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും Congress ഉമായി സന്ധി ചെയ്യില്ല എന്ന് പറഞ്ഞ നേതാവാണ് Aravind Kejriwal. ഇതേ Aravind Kejriwal ആണ് ലാലു പ്രസാദ് യാദവിന്റെ കൂടെ സഖ്യം ചേരുന്നത്. ആരാ ലാലു പ്രസാദ്? അഴിമതി കേസിൽ കൺവിക്ട് ചെയ്തയാളല്ലേ ലാലു പ്രസാദ് യാദവ്? ആ ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ചേർന്ന് മുന്നണി ഉണ്ടാക്കി ഭരിക്കാൻ തുടങ്ങിയപ്പോ ആ സത്യപ്രതിജ്ഞയ്ക്ക് പോയ ആളല്ലേ Aravind Kejriwal? അതേ ലാലു പ്രസാദ് യാദവ് ഇന്ന് ഇവരുടെ മുന്നണിയുടെ ഭാഗമല്ലേ? അഴിമതി കേസിൽ കൺവിക്ട് ചെയ്യപ്പെട്ടയാളാണ്, കോടതി ശിക്ഷിച്ചയാളാണെന്ന് ഓർക്കണം, കാലിത്തീറ്റ കേസിൽ.
ശരി ശരി ശരി, അത് അല്ല, അത് രാഷ്ട്രീയ മറുപടി, അത് രാഷ്ട്രീയ മറുപടി.
അപ്പൊ ആരാണ് വാഷിംഗ് മെഷീൻ? ഇന്ത്യൻ രാഷ്ട്രീയ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പൂർത്തിയാട്ടെ.
ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരണം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കണ്ട ഏറ്റവും വലിയ അവസരവാദിയും അഴിമതിക്കാരനും കള്ളനുമാണ് Aravind Kejriwal. Aravind Kejriwal നാളിതുവരെയായി മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ മുഴുവൻ നേതാക്കളും കള്ളന്മാരാണ് കള്ളന്മാരാണെന്ന് പറഞ്ഞ് അവസാനം ആരാണ് യഥാർത്ഥ കള്ളൻ എന്നുള്ളത് തെളിവ് സഹിതമായി.